ഹലോ ഗായ്സ്, ഒരു വീക്കെൻഡ് വ്ലോഗാണ്. ഈ ഇടയ്ക്ക് ആരതി നാട്ടിൽ പോയപ്പോൾ അവരെ നാട്ടിലത്തെ കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് കപ്പ അല്ലെങ്കിൽ കിഴങ്ങ് എന്ന് ഞങ്ങൾ പറയും. ആൻഡ് ജയലക്ഷ്മിയുടെ വക ഉണക്കമീനും ഉണ്ട്. ഉണക്കമീൻ ഓർ കരുവാട്. ഓക്കെ, ഇത് നന്നായിട്ട് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് മസാല ഇട്ട് വറുക്കാനുള്ള പ്ലാനിലാണ്. ആൻഡ് കപ്പ അത് കുറേ ദിവസമായി ഫ്രിഡ്ജിനടിയിൽ ചത്ത് കിടക്കുന്നുണ്ട്. ഞങ്ങൾക്കും വിശപ്പുണ്ട്, വീക്കെൻഡും ആണ്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പിടി പിടിക്കാമെന്ന് വെച്ചു. സോ കപ്പ വേവുന്നുണ്ട്, ഉണക്കമീൻ വറുക്കുന്നുണ്ട്, മീൻ വൈൽ കട്ടനും ഇട്ടു. ആൻഡ് എന്തോ ഒരു ഐറ്റം കുറവുണ്ടല്ലോ, അതെടുക്കാൻ പറ്റിയില്ല. അത് ചമ്മന്തിയായിരുന്നു. ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായെങ്കിലും പക്ഷേ ലാസ്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള പ്ലാനിലാണ്. ദാ ഇതാണ് സംഭവം. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി കൂട്ടി കഴിക്കുക, അത്രേ ഉള്ളൂ ഇനി കാര്യം. അപ്പം ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. Okay and bye. കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. Don't worry, bye.